Ullas Pandalam ഒരു പാവം മിമിക്രി കലാകാരൻ, അതിലുപരി ഒരു സിനിമാ നടനുമൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടു കാണുമായിരിക്കും. എന്താണെങ്കിലും നിങ്ങൾ കണ്ട വീഡിയോകൾക്ക് അപ്പുറത്ത് കുറച്ച് സത്യങ്ങളുണ്ട്. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഒരു കമൻറ്റ്, ആ ഒരു കമൻ്റാണ് എന്നെ ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. കൂടാതെ നിങ്ങൾ കാണാത്ത കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ ഞാൻ കാണാനും ഇടയായി. അപ്പോൾ എന്താണെങ്കിലും അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. പാവം മനുഷ്യൻ സ്ട്രോക്ക് വന്നു. അതിനു മുമ്പ് പുള്ളിയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിമിക്രി ആയിരുന്നു. അതിൽ പല സ്റ്റേജുകളിലും പല അവിടെ ഇരിക്കുന്ന ആളുകളെ തന്നെ ചിലപ്പോൾ കളിയാക്കേണ്ട, ഒരു സർക്കസ്റ്റിക്കായിട്ട് കളിയാക്കേണ്ട അവസരങ്ങൾ വരും. അത് ചെയ്തേ പറ്റുള്ളൂ. എന്നാലേ പുള്ളിക്ക് മൂന്ന് നേരം വക ഉണ്ടാവുള്ളൂ, പുള്ളിയുടെ കുടുംബത്തിന് ജീവിക്കാൻ പറ്റുള്ളൂ. അതിനെയൊക്കെ ചിലപ്പോൾ പുള്ളി ആരെയാണോ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് അവർക്ക് ചിലപ്പോൾ കുഴപ്പം കാണില്ല, അല്ലെങ്കിൽ പുള്ളി പറയുന്ന വാക്കുകൾ അവർക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ കാണുന്ന നമുക്ക്, അത് നമ്മുടെ കണ്ണിലെ കുരുന്നൊന്നും പറഞ്ഞ് ഞാൻ തള്ളി കളയുന്നില്ല. ചിലപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ഒരാളെ ആയിരിക്കും ഉല്ലാസേട്ടൻ സ്റ്റേജിൽ കളിയാക്കുന്നത് സർക്കാസ്റ്റിക് ആയിട്ട്. ചിലപ്പോൾ നമുക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. അതിന് അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ പുള്ളിക്കൊരു താഴ്ചയ്ക്കൊരു വീഴ്ച ഉണ്ടാവുമ്പോൾ, പ്രത്യേകിച്ച് ഒരു അസുഖമൊക്കെ വന്ന് വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുമ്പോൾ പുള്ളിക്കെതിരെ എങ്ങനെ ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഇടാൻ പറ്റുന്നു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നിങ്ങൾ കണ്ട ഒരു വീഡിയോ തന്നെ ഞാൻ തുടക്കത്തിൽ കാണിക്കാം. ഞാനത് കാണിക്കാനുള്ള കാരണം അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളാണ്. അതിനുശേഷം ഞാൻ നിങ്ങൾ കാണാത്ത കുറച്ച് വീഡിയോകളും കൂടെ കാണിച്ചു തരാം. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുമുണ്ട്. lakshmi nakshathra, ലക്ഷ്മിയും ചേട്ടനും കൂടെ ഒരു പരിപാടി, ഒരു തിരുവല്ലയിലാന്ന് തോന്നുന്നു, ഒരു ഉദ്ഘാടനത്തിന് ചെന്നപ്പോഴത്തേക്ക് അവിടെ ആ ഒരു ആ ഒരു വ്യക്തിയെ എനിക്ക് തോന്നുന്നു ലക്ഷ്മിയുടെ അത്രയും പോലും എനിക്ക് തോന്നുന്നില്ല ഒരു സ്റ്റാർ വാല്യൂ ലക്ഷ്മിയുടെ ലക്ഷ്മിക്കാണ് കൂടുതൽ. എന്നിട്ട് പോലും അവിടെയുള്ള ആളുകൾ പുള്ളിയെ ട്രീറ്റ് ചെയ്ത രീതി അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങളൊന്ന് കാണൂ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
ചിരിച്ചിട്ട് പോവില്ല ചേട്ടാ.
അപ്പൊ എല്ലാവരോടും
പക്ഷെ ഞങ്ങളുടെ ഇന്ദ്രജിത്താണ്. ഞാൻ വേണ്ട, ചെല്ലു ചെല്ലു. ഉല്ലാസേട്ടാ, ചിരിച്ചിട്ട് പോവില്ല ചേട്ടാ.
ഇപ്പോ ലക്ഷ്മിയുടെ മുഖത്ത് കണ്ട ഒരു സങ്കടം, അതൊക്കെ അഭിനയമാണെന്ന് പറയല്ലേ? അതൊക്കെ വളരെ തരം താഴ്ന്ന ഒരു പരിപാടിയായി പോകും. ആ കണ്ടതൊക്കെ ഒരു ഒരു അഭിനയമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അതൊരു അഭിനയമാണെന്ന്. ഈ വീഡിയോയുടെ ഈ വീഡിയോ അടിയിൽ വന്ന ഒരു കമന്റ് തുടക്കത്തിൽ തന്നെ കിടപ്പുണ്ട്, പോയി നിങ്ങൾക്ക് കാണാം. ആ ഒരു കമന്റും ആ ഒരു കമന്റിന് ലൈക്ക് കൊടുത്ത ആൾക്കാരും വളരെ കുറച്ച് പേരെ കൊടുത്തിട്ടുള്ളൂ, അറുന്നൂറ്റി പന്ത്രണ്ട് പേര്. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഈ അറുന്നൂറ്റി പന്ത്രണ്ട് പേരും ആ ഇട്ടവനെ അല്ല, ആ ഇട്ടവനെ ഞാനൊന്നും പറയുന്നില്ല, നിൽക്കുക, അവനവിടെ നിൽക്കട്ടെ, അവന് ഫുൾ സ്റ്റോപ്പിൽ അവിടെ നിർത്താം. ആ ലൈക്ക് കൊടുത്ത അറുന്നൂറ്റി പന്ത്രണ്ട് പേര്, ഒളിച്ചിരുന്ന് അവൻ പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്ത അറുന്നൂറ്റി പന്ത്രണ്ട് പേര്, എങ്ങനെ പറ്റുന്നു? മനുഷ്യന്മാർ തന്നെയാണോ? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. കമന്റ് ഇതാണ്: indrans ചേട്ടനെ സ്റ്റേജിൽ വെച്ച് കുടക്കമ്പി എന്ന് വിളിച്ച് കളിയാക്കിയതാണ്, ഇതാണ് കർമ്മ. ഒന്ന് ആലോചിച്ച് നോക്കണം. അതിൻ്റെ അടിയിൽ വന്ന കമന്റ്, അതിനടിയിൽ അവന് റിപ്ലൈ ആയിട്ട് വന്ന കുറെ കമന്റുകളുണ്ട്, അതെനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, അത് അതുപോലത്തെ കമന്റുകളാണ്. എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു, ഇങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നു? indrans ചേട്ടനെ സ്റ്റേജിൽ വെച്ച് കുടക്കമ്പി എന്ന് വിളിച്ചിട്ടുണ്ട്. എടാ, അത് indrans ചേട്ടൻ അത് വലിയ മാനസികമായിട്ട് അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, നീയൊക്കെ ഈ പറയുന്നതിനകത്ത് കാര്യമുണ്ട്, അങ്ങനെ തന്നെ വെച്ചോ. അതും തെമ്മാടിത്തരമാണ്. കാരണം വയ്യാതെ കിടക്കുന്ന അവസ്ഥയാ. നാളെ എനിക്കോ നിനക്കോ, ഇന്നിവിടെ ഇരിക്കുവോ നാളെ ഇവിടെ ഇരിക്കുമോ ദൈവത്തിനറിയാം, ഒന്നും പറയാൻ പറ്റത്തില്ല. പിടികിട്ടിയോ? അപ്പോ ഒരാൾ വയ്യാതെ ഇരിക്കുമ്പോ അയാൾ ചെയ്ത, അയാൾ തമാശയ്ക്ക് വേണ്ടി ചെയ്ത, അല്ലെങ്കിൽ അയാളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി മിമിക്രി എന്ന കലയെ ഉപയോഗിച്ചപ്പോൾ ചിലപ്പോ ഒന്ന് രണ്ട് പേരെ ചിലപ്പം ഹേർട്ട് ചെയ്തിട്ടും ഉണ്ടായിരിക്കാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ indrans ചേട്ടന്റെ കേസിലൊക്കെ indrans ചേട്ടനെ കുടക്കമ്പി എന്ന് വിളിച്ച് കളിയാക്കുന്ന, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ നിന്ന് കുടക്കമ്പി എന്ന് വിളിക്കുന്ന ആദ്യത്തെ വ്യക്തിയൊന്നും അല്ല ഈ ഒരു വ്യക്തി. indrans ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുടക്കമ്പി പോലാന്ന് എല്ലാവരും പറയാറുണ്ട്. തമാശ രീതിയിൽ പുള്ളി അതിനെ എടുക്കാറുണ്ട്. ഈ പക്ഷെ കാണുന്ന ആളുകൾക്ക്, ഞാൻ പറയുന്നു നിങ്ങളുടെ കണ്ണിലും കുരുണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല, നമ്മുടെ ഓരോരുത്തരുടെയും പേഴ്സ്പെക്റ്റീവാ അത്. പക്ഷെ ഇങ്ങനെയൊക്കെ എഴുതിയിടുമ്പോൾ ആ മനുഷ്യൻ ഈ വീഡിയോ അങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ഈ എഴുതിയിട്ടവനോടാ, നീ നിന്നെ ആ സ്ഥാനത്തൊന്ന് കണ്ടു നോക്ക്. നീ എന്താ അത്ര വലിയ മഹാനാണോ? ഏ ഒരു തെറ്റും പുള്ളി ചെയ്തതിനെ തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി നീ തെറ്റെന്ന് പറയുകയാണെങ്കിൽ നീ എന്താ ഒരു തെറ്റും ചെയ്യാറില്ലേ? ഏ എങ്ങനെ പറ്റുന്നു? ഇങ്ങനെ കുറേ കമന്റ്സ് ഉണ്ട്. എനിക്ക് താല്പര്യമില്ല ഈ ഒരു വീഡിയോയിൽ ഉള്ള കമൻസ് കാണിക്കാൻ. ഇതല്ലാതെ വേറെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ കണ്ടതുണ്ട്, അതിനകത്തൊന്നും ഇത്രയും മോശം കമൻറ്റുകളില്ല. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, ഇല്ലാന്നും പറയുന്നില്ല. ചില ആളുകൾ ഇങ്ങനെ മറ്റേ ഇത്തിൽ കണ്ണികൾ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് വല്ല വാക്കുകളുണ്ടെങ്കിൽ അത് വേണം പറയാൻ. എങ്ങനെ പറ്റുന്നു? കർമ്മയാണത്തെ കർമ്മ. എടാ കർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടക്കമ്പി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്ന സെയിം സാ വേണ്ട, എനിക്ക് വയ്യ. ഇനി കർമ്മയെ പറ്റി നിനക്ക് വിശദീകരിച്ച് തന്നിട്ട് എന്ത് കാര്യം, എന്ത് കാര്യം? ഇത് ഇതിനെയൊക്കെ കർമ്മയായിട്ട് കാണുന്ന നിന്നെയൊക്കെ എന്നാ പറയാനാ? പ്രിയപ്പെട്ടവരെ, കാണുന്നവരെ, പ്രേക്ഷകരെ, നിങ്ങൾ പറ, എന്താ പറയണ്ടേ ഇങ്ങനെയുള്ള ആളുകളോട്? എനിക്കറിയത്തില്ല. നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറ, അവൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എനിക്കെന്തായാലും യോജിക്കാൻ പറ്റുന്നില്ല. അടുത്തൊരു വീഡിയോ ഉണ്ട്, ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കണേ.
ഭാഗമായിട്ട് വൈറ്റ് ഗോൾഡിന്ന് ഒരു ചെറിയ സംഭാവനയായിട്ട് ടു ഉല്ലാസേട്ടൻ. ഇരുന്നോളൂ, ഇരുന്നോളൂ, ഇരുന്നോളൂ.
സർ, സാറിന്റെ ചെറിയ സംഭാവനയാണെന്ന് പറഞ്ഞാലും ഈ വൺ ലാക്ക് റുപ്പീസ് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ എമൗണ്ട് ആണ്. അത് ചെറിയൊരു എമൗണ്ട് അല്ല.
അത് അത് പോരാന്ന് തോന്നുന്നു ഉല്ലാസേട്ടന്.
എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഇത് ലോട്ടറിയാണ്, ബമ്പർ. കാരണം സാറ് സാറിനെ പോലൊരാള് ഈ ഇന്ത്യ മുഴുവൻ മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ഈ അവസ്ഥയിൽ എന്നെ ഉദ്ഘാടനത്തിന് എന്നെ എന്റെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ചതിന് ഒരുപാട് നന്ദി. പ്രത്യേകിച്ച് കൂട്ടായി നോക്കി അതിലേറെ നന്ദി.
ഇനി ഞങ്ങളൊരു പാട്ടും കൂടെ പാടുവേ. ഞങ്ങൾ എപ്പോ ഷോസിന് പോകുമ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടെങ്കിൽ നമ്മളൊരു പാട്ട് പാടും. മൈക്ക് വേണോ?
ഇപ്പൊ പാടും, വോയിസ് കൺട്രോളിലല്ല, അതായത് സ്പീച്ച് തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വോയിസ് കൺട്രോളിങ് ആയിട്ട് വന്നിട്ടില്ല. എന്നാൽ ശ്രമിക്കാം.
ശ്രമിക്കാൻ, അതാണ്.
അതാണ് സ്പിരിറ്റ് അല്ലേ? വയ്യ, എന്നാലും ശ്രമിക്കാം. ആ മനുഷ്യൻ ആ ഒരു സ്ഥാപനത്തിലേക്ക്, ആ ഒരു ഇനാഗുറേഷന് പുള്ളിയെ വിളിച്ചു. വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്ന തിരുവല്ലയിലെ ഒരു സ്ഥാപനമാണ്. പുള്ളിയെ വിളിച്ചപ്പോൾ എന്തായാലും വിളിച്ചതിനുള്ളൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതെന്തായാലും പുറകിലൂടെ ആ ഒരു എമൗണ്ട് കൊടുക്കും. അത് കൂടാതെ പുള്ളിക്കായിട്ട് ഒരു ലക്ഷം രൂപ പുള്ളിയുടെ ആ ഒരു അവസ്ഥ കണ്ട ആ ഒരു സ്ഥാപനം കൊടുത്തു. ഒരു ഒരു കയ്യടി കൊടുക്കണം ആ സ്ഥാപനത്തിന്, കാരണം ചെയ്തല്ലോ, അങ്ങനെയെങ്കിലും ചെയ്തല്ലോ, വലിയൊരു കാര്യം തന്നെയാണ് അത്. പിന്നെ പുള്ളി ആ ഒരു ഒരു വേദിയിലേക്ക് വന്നത് പുള്ളിയുടെ രണ്ട് മക്കളും ഒക്കെ ആയിട്ടാണ് പുള്ളി വന്നത്. പുള്ളിയുടെ കുടുംബവും ഒക്കെ പുള്ളിയുടെ കൂടെ തന്നെയുണ്ട്. മനസ്സിലായില്ലേ? കുടുംബം പുള്ളിയെ ചേർത്ത് പിടിക്കുന്നു, നാട്ടുകാരൊരു സൈഡിൽ നിന്ന് കുറേ എണ്ണങ്ങൾ കല്ലെറിയുന്നു. എനിക്ക് തോന്നുന്നു പുള്ളി ആദ്യമായിട്ടാണ് ഇങ്ങനെ വയ്യായ ആയതിനു ശേഷം ഇപ്പൊ ഇപ്പോഴാണ് നമ്മളൊക്കെ അറിയുന്നത്. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് പുള്ളിക്ക് ഇങ്ങനെ വയ്യാതെ ഇരിക്കുകയാണ്, സ്ട്രോക്ക് വന്നതാണ് എന്നൊക്കെ അറിയാൻ സാധിച്ചത്. കുറച്ചു പേർക്ക് ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ലക്ഷ്മിക്കൊക്കെ നേരത്തെ തൊട്ടേ അറിയായിരുന്നു. ലക്ഷ്മിയൊക്കെ എന്തൊക്കെയോ ചെറുതായിട്ട് ചെയ്യുന്നുണ്ട് എന്നും ഒക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, കിംവദന്തികൾ, സത്യമാണോന്ന് അറിയത്തില്ല. പക്ഷെ എന്താണെങ്കിലും ആ മനുഷ്യൻ അവിടെ വന്നു.
ആ ഒരു സ്റ്റേജിലേക്ക് പുള്ളിക്ക് വയ്യാതിരിക്കുന്ന അവസ്ഥയാണ്, പൈസയ്ക്ക് നല്ല ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് വിളിച്ചപ്പോൾ വന്നത്. ഇല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നാൽ മതിയല്ലോ, വയ്യ എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കാം. പക്ഷെ അതിന് പറ്റത്തില്ല, ആ ഒരു അവസ്ഥയാണ്, അതുകൊണ്ടാണ് വന്നത്. ആ ഒരു വേദിയിൽ പുള്ളി വന്നപ്പോഴത്തേക്ക് കുറച്ചും കൂടെയും സ്നേഹം കിട്ടിക്കോട്ടെ എന്ന് കരുതിയപ്പോഴത്തേക്ക് ആ ഒരു സ്ഥാപനം കരുതി അവർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു പാരിതോഷികം അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ സഹായം, ഒരു ലക്ഷം രൂപ പുള്ളി പറയുന്ന കേട്ടല്ലോ, അതൊക്കെ വലിയ ഒരു ലോട്ടറി അടിച്ച കണക്കാ. കാരണം പുള്ളിയുടെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് കല്ലെറിയാതിരുന്നൂടെ? ഈ കർമ്മയാണ് കർമ്മയാണെന്നും പറഞ്ഞ് എന്ത് കർമ്മ? ഏ ഇതൊക്കെയാണോ കർമ്മ? ഇതൊരു മനുഷ്യൻ്റെ ഒരു വയ്യാഴിക വന്നതാ, പുള്ളിയുടെ ജോലി പുള്ളി ചെയ്തതാ ഒരു കാലത്ത്. അതിനെ കർമ്മയായിട്ട് കണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ദ്രോഹിക്കുകയോ എല്ലാം ചെയ്തോ indrans ചേട്ടനെ? ഇല്ല. indrans ചേട്ടന് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പുള്ളി പറയും വാ തുറന്ന്. എനിക്ക് തോന്നിയിട്ടില്ല. അടുത്തൊരു വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇതും കൂടെ നിങ്ങൾ കണ്ടോണേ.
കഴിഞ്ഞ ദിവസം ലക്ഷ്മി വന്ന പന്തളത്ത് വന്നപ്പോഴേ എന്റെ മൂത്തവൻ ഫോട്ടോ എടുത്തു.
ആ. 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 ആ.
അപ്പൊ അവന് പല്ല് തള്ളി പോയെന്നും പറഞ്ഞ് ഭയങ്കര പരാതി. ഇന്ന് അത് മാറ്റണം.
ചേട്ടൻ പറയാ എനിക്കിത്തിരി സമാധാനം തരട്ടെ, വാ സമാധാനം തരാം വാ.
ഒരു ഫോട്ടോ എടുത്തു.
പേരും മറന്നു ഞാൻ. ഇന്ദ്രജിത്ത്, ഓ സോറി, പൃഥ്വിരാജ്.
സംഗതി എന്താന്ന് മനസ്സിലായോ? ഈ indrans ചേട്ടനെ കൊടക്കപ്പി എന്ന് വിളിച്ച് അതാണല്ലോ ഇവിടെ ചില ചേട്ടന്മാരുടെയൊക്കെ പ്രശ്നം. ഒന്ന് കാണുക പുള്ളി എന്താ ചെയ്യുന്നത്. പുള്ളിയുടെ സ്വഭാവം അങ്ങനെയാ. പുള്ളി എന്താ ചെയ്തത്? സ്വന്തം മകൻ, മകനെ പറ്റിയിട്ടാ പറഞ്ഞത്. ലക്ഷ്മിയുടെ ലക്ഷ്മി ലക്ഷ്മി ഏതോ ഒരു ഇനാഗുറേഷൻ കണ്ട് അവരുടെ നാട്ടിൽ ചെന്നപ്പോൾ മോൻ ഫോട്ടോ എടുക്കാൻ ചെന്നു. അപ്പൊ ആ ഫോട്ടോയിൽ പല്ലെങ്ങാണ്ട് തള്ളി നിൽക്കുന്നതെന്നും പറഞ്ഞ് അവൻ വീട്ടിൽ സ്വസ്ഥത കൊടുത്തിട്ടില്ല. ഇപ്പം നല്ലൊരു ഫോട്ടോ എടുക്കണമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. സ്വന്തം മകനെ വരെ ചെറിയ രീതിയിൽ ട്രോളി വിടുന്ന ഒരു മനുഷ്യനാ പുള്ളി. പുള്ളിയുടെ ജീവിതം അങ്ങനെയാണോ? പുള്ളിയുടെ ജോലി അതായിരുന്നു. അത് അങ്ങനെ ഒരു ഒരു ചെറിയ കളിയാക്കലിലൂടെ ഒരു ഹാസ്യം ഉണ്ടാക്കുക, പിടികിട്ടിയില്ലേ? അതിനെ അങ്ങനെ നമുക്ക് ചിലവർക്കൊക്കെ കാണാൻ പറ്റും, ചിലവർക്കൊക്കെ അത് കളിയാക്കലും പലരെ കുത്തുന്നത് പോലെയൊക്കെ തോന്നും. അത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവാണ്, തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് വെച്ച് പുള്ളിക്ക് വയ്യാതെ വരുമ്പോ നീ അങ്ങനെ അയാളെ കളിയാക്കിയില്ലേ, അതുകൊണ്ട് എന്ത് കാര്യമാണോ അത്? എന്തു അതിനുള്ള എനിക്കത് മനസ്സിലാവുന്നേ ഇല്ല. എങ്ങനെ പറ്റുന്നു നിങ്ങൾക്കത് പറയാനെന്നാ എനിക്ക് മനസ്സിലാവാത്ത. വളരെ മോശം അത്. ഇങ്ങനെയുള്ള കുറേ ആളുകൾ, കുറേ ആളുകളുടെ കമന്റ്, പല ചാനലുകൾ. ഇതിപ്പം ഞാൻ നീലക്കുയിലിനെ മാത്രമാണ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഒരുപാട് വേറെ ബട്ടർഫ്ലൈ മീഡിയ, അങ്ങനെ കുറേ കുറേ ഓൺലൈൻ മീഡിയ ചാനൽസിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സ് ഒന്ന് പോയി നോക്കിയാൽ മതി. വളരെ മോശമായിട്ടുള്ള കുറേ കമൻറ്റുകൾ. എങ്ങനെ പറ്റുന്നു? ആൾക്കാരുടെ ചിന്താഗതി എന്താ? മാ വേണ്ട, എല്ലാവർക്കും ഒരേ ചിന്താഗതി വരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരാൾ വയ്യാത്തൊരവസ്ഥയിലിരിക്കുമ്പോൾ പോയി അയാളെ കുത്താതിരിക്കുക, പിടികിട്ടിയില്ലേ? പോയി കുത്താതിരിക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളി ചെയ്തുകൊണ്ടിരുന്ന ജോലിയെയും കണക്ട് ചെയ്തിട്ട് നീ അങ്ങനെ ജോലി ചെയ്തില്ലേ, നീ അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ, എന്ത് കാര്യത്തിനെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വെറും തെമ്മാടിത്തരമായി പോവും. ഇനിയിപ്പം നമുക്ക് കാണുന്ന നമ്മുടെ കണ്ണിൽ കുരുവായിട്ട് നമുക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ ഒന്നും പറയാൻ പോകണ്ട, വിട്ടുകളയുക. അവനെ എനിക്ക് ഇഷ്ടമല്ല, ഓക്കെ, അവൻ്റെ വീഡിയോ കാണണ്ട, തട്ടിക്കളയുക, അവിടെ തീർന്നില്ലേ? നല്ലത് പറയാനുള്ള പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേര്. പുള്ളി വേറൊരു വീഡിയോ ഞാൻ കണ്ടു, എല്ലാം കൂടെ ഞാനിവിടെ കുത്തി കയറ്റാത്തതാ. പുള്ളി പറയുന്നത്, ആൾ ഞാൻ ആദ്യമായിട്ട് ഇപ്പം പൊതുജനം അറിയാൻ പോകുന്നത്, എനിക്ക് വയ്യാത്ത കാര്യം ഞാൻ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ കണക്ക് ലക്ഷ്മി അങ്ങനെയുള്ള കുറച്ചുള്ള ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ ആരോടും പറഞ്ഞിട്ടില്ല. പുള്ളി ഇപ്പോഴാണ് പൊതുജനം അറിയുന്നത്. അപ്പം നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഒരു പ്രാർത്ഥന, അത്രയും മതി. ഇന്ന് രാവിലെ, ഇന്ന് ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവോ? ഇല്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യമുണ്ട്. പക്ഷെ ഇത് കാണുമ്പോൾ ഒരു നിമിഷം അയ്യോ പുള്ളിക്ക് നല്ലത് പറഞ്ഞേ, അത്രയും പറഞ്ഞാൽ മതി, അത്രയും പറഞ്ഞാൽ മതി, അവിടെ തീർന്നു. അല്ലാത്തത് മറ്റേ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നടന്ന് ഊണിലും ഉറക്കത്തിലും എല്ലാം പുള്ളിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു നേരം ഒന്ന് ഇത് കാണുമ്പോഴെങ്കിലും ആ ഒരു പ്രാർത്ഥന കൊടുക്കുക, വിട്ടുകളയുക. കൂടുതലല്ലാതെ മറ്റുള്ളവരുടെ മനസ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പുള്ളിയോ പുള്ളിയുടെ രണ്ട് ആൺമക്കളുണ്ട്, അവരോ എങ്ങാനും ഈ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ കാണുമ്പോൾ എന്ത് മോശമായിരിക്കുള്ളൂ. ഏ നമ്മൾ ഇപ്പൊ എൻ്റെ അകത്തൊക്കെ വന്നത് ഈ കുറച്ച് മുന്നേ കൂടെ ഞാൻ ഒരുത്തൻ്റെ ഡാഡി കൂളിന് വിളിച്ചതേ ഉള്ളൂ, തിരിച്ച് നല്ല ഖനത്തിൽ. വീണ്ടും ഞാൻ പറയുക, അങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിളിക്കും, എനിക്കൊരു മടിയില്ല. പ്രത്യേകിച്ച് വീട്ടിൽ ഇരിക്കുന്നവരെയൊക്കെ പറഞ്ഞു വരിക, ചുമ്മാ ആവശ്യമില്ലാതെ തെറി പറയുക, നമുക്ക് പറയാം, നമ്മൾ പറയുക തന്നെ ചെയ്യും. പക്ഷെ ഇങ്ങനെയുള്ള കമൻറ്റുകൾക്ക് എങ്ങനെ അവർ കാണുന്നവർക്ക് പോലും ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. മനസ്സിലായി? ഇപ്പൊ പുള്ളിയുടെ മക്കളോ പുള്ളിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തിന് റിപ്ലൈ കൊടുക്കും? മനസ്സ് തകർന്നു പോകത്തല്ലേ ഉള്ളൂ അവർക്ക്. ഇതിനൊക്കെ തിരിച്ചൊരു റിപ്ലൈ കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ചിന്തിക്കുക, ഒരു നിമിഷം ചിന്തിച്ച് കമൻ്റ് എഴുതിയിടുക. മനസ്സിൽ വിദ്വേഷം, ഇങ്ങനെയുള്ള ഓരോ കാര്യത്തിൻ്റെ പേരിൽ വിദ്വേഷം വെച്ച് ഓരോന്ന് പറയാതിരിക്കുക. ഞാനത് എൻ്റെ അഭിപ്രായം മാത്രമാണേ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടെന്നറിയാം, ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.